സാമ്പാർ വെക്കാൻ നമുക്ക് ഇഷ്ടമുള്ള കഷ്ണങ്ങളെടുക്കാം, എന്നാലും പച്ചയേത്തക്കായും ചേനയൊന്നും എടുക്കാൻ മറക്കണ്ട, അതൊരു ഇമ്പോർട്ടൻ്റ് ഐറ്റമാണ്. ഇനി ഇതുപോലെ കലക്കിയിട്ടാണ് വെക്കുന്നത്. തേങ്ങ വറുത്തരച്ച സാമ്പാറാണ്. അപ്പം മുളക് പൊടിയൊക്കെ ഇട്ട് കലക്കി വെക്കുന്നതുകൊണ്ട് തന്നെ തേങ്ങയ്ക്കകത്ത് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. അരപ്പും കൂടെ അരച്ച് വെച്ചാൽ നല്ല വറുത്തരച്ച സാമ്പാർ ഇവിടെ റെഡിയാണ്. ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്നല്ലേ നമുക്ക് ബാക്കി ഡീറ്റെയിൽസിലോട്ട് പോകാം. പിന്നെ ഞാനിവിടെ പരിപ്പ് ആദ്യം തന്നെ കഴുകി നല്ലപോലെ കുറച്ച് നേരം വെള്ളത്തിലിട്ടത് വെച്ചാണ് നല്ലതായിട്ട് കഴുകി അത് കുക്കറിനകത്തോട്ട് മാറ്റി കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് ഒരു പകുതി വലിയ ഉള്ളി കേട്ടോ, കുറേ എടുത്തിട്ടില്ല, ഒരു മുഴുവനായിട്ട് എടുത്തിട്ടില്ല, പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിനകത്തോട്ടൊരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൂടെ തന്നെ ഇതുപോലെ രണ്ട് മൂന്ന് ചെറിയ പീസ് കായമാണ് കേട്ടോ. ചോക്ലേറ്റ് കായ എന്ന് പറഞ്ഞാൽ വാങ്ങിക്കാൻ കിട്ടും, പൊടിയല്ല, കായ കട്ടയായിട്ടുള്ള കായമാണ്. അതും കൂടെ ചേർത്ത് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. ഏകദേശം ഒരു കപ്പ് വെള്ളം മതി കേട്ടോ ഇതിന്. എന്നിട്ട് അതൊന്ന് വേവിച്ചെടുക്കുക. ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചെടുത്താൽ മതി. ഇനി ഇത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ വേവുള്ള കഷ്ണം നോക്കിയിട്ട് ആദ്യം വേവിക്കാൻ ഇടണം. ഇതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ളതൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അതിനകത്തോട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ അളവിൽ മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മൾ ഇതിനകത്തോട്ട് സാമ്പാർ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ബാക്കിയുള്ളതൊക്കെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ പിന്നെ നമുക്ക് ചെക്ക് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ എരിവിന് വേണമെങ്കിൽ മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇതൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഫ്ലെയിം ഓൺ ആക്കിയിട്ടില്ല. ഇനി ഇതിനകത്തോട്ട് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. ഇപ്പം ഈ ഒരു കഷ്ണങ്ങളൊക്കെ വെന്ത് വരാനുള്ള പാകത്തിനുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് വേണമെങ്കിൽ സാമ്പാർ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ചും കൂടെ ഒന്ന് കഴിഞ്ഞിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അതിനകത്തോട്ട് നമ്മൾ രണ്ട് സ്പൂൺ അളവിൽ സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊക്കെ ഒന്ന് തിളച്ച് ബാക്കി കഷ്ണങ്ങളും കൂടെ ഇട്ട് കഴിഞ്ഞിട്ട് സാമ്പാർ പൊടിയും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് തേങ്ങ വറുത്തെടുക്കണം. അതിനായിട്ട് വെളുത്തുള്ളി, നല്ല ജീരകം, ചെറിയ ജീരകം, ഉലുവ, കുരുമുളക്, പിന്നെ ചുമന്നുള്ളി. നല്ല ജീരകവും വലിയ ജീരകവും ഓരോ സ്പൂൺ വെച്ചാണ് കേട്ടോ എടുത്തത്. പിന്നെ കുരുമുളക് രണ്ട് മൂന്ന് കുറച്ച് മാത്രം അര ടീസ്പൂൺ എടുത്താൽ മതി. അതുപോലെ തന്നെ ഉലുവയും അര ടീസ്പൂൺ എടുത്താൽ മതി. ഇനി തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിനകത്തോട്ട് ചുമന്നുള്ളിയും അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചേർത്ത് കൊടുക്കുക. ഇതിനകത്ത് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്താലും നല്ലതാണ് കേട്ടോ, നല്ലൊരു ഫ്ലേവർ കിട്ടും. നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് നല്ലതുപോലെ ഡാർക്ക് ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമ്മൾ വഴറ്റി കൊടുക്കണം.
ഈ ഒരു ജീരകത്തിൻ്റെയൊക്കെ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. ഈ ഒരു സമയം നമ്മുടെ കഷ്ണങ്ങളെല്ലാം അത്യാവശ്യം കുക്കായി വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്കിനി തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി കുറച്ച് ഓവർ പഴുത്ത തക്കാളി എടുക്കണ്ട, ഒരു മീഡിയം പഴുപ്പുള്ള തക്കാളി എടുത്താൽ മതി. ഇപ്പം ഇതിൽ നിന്ന് കിടന്ന് നന്നായിട്ട് വെന്ത് വന്നോളും. ഇതിനകത്ത് പച്ച ഏത്തയ്ക്കായും ചേനയുമാണ് കുറച്ച് വേവുള്ളത്. അപ്പോൾ ചേന വെന്തോന്ന് നോക്കിയാൽ മതി. ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. നമുക്കതിനകത്തോട്ട് പിഴിഞ്ഞൊഴിക്കാനുള്ള വാളംപുളിയാണ് ഒരു നെല്ലിക്ക പരുവത്തിലെടുത്തിട്ട് വെള്ളത്തിലിട്ട് വെക്കുക. ഇതിപ്പോൾ നമ്മുടെ തേങ്ങ ഏകദേശം റോസ്റ്റായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഒരു വാളംപുളിയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. നല്ലപോലെ പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം മാത്രമായിട്ട് എടുക്കാം. ഇപ്പം നമ്മുടെ തക്കാളിയും കൂടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് മുരിങ്ങയ്ക്ക, വഴുതന, അതുപോലെ തന്നെ വെണ്ടയ്ക്ക ഇത്രയും ചേർത്ത് കൊടുക്കുക. ഇത്രയും കഷ്ണങ്ങൾക്ക് വേവ് കുറവായതുകൊണ്ടാണ് നമ്മൾ ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊക്കെ കൂടെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. എന്നിട്ട് അതും കൂടെ വേവാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ച് വെക്കാം. ഇപ്പോൾ ഇതേ നമ്മുടെ തേങ്ങ ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. കുറച്ചും കൂടെ ഒന്ന് ഡാർക്ക് കളർ ആയിക്കോട്ടെ, എന്നാൽ കരിഞ്ഞു പോവുകയും വേണ്ട കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഈ ഒരു പരുവത്തിൽ നമുക്കിത് ഓഫ് ചെയ്യാം. നല്ലതുപോലെ ഡാർക്ക് കളറാവണം. നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പം നമ്മുടെ കഷ്ണങ്ങളെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് പുളി ചേർത്ത് കൊടുക്കാം. ഇപ്പം ഈ ഒരു പുളി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് പുളി ആവശ്യമെങ്കിൽ കുറച്ചും കൂടെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചിലർക്ക് നല്ലോണം പുളി വേണം, ചിലർക്ക് അത്രയും ആവശ്യമില്ല. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കഷ്ണങ്ങളൊന്നും ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ഇതുപോലത്തെ സാധനമൊക്കെ എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കഷ്ണങ്ങൾ ഉടഞ്ഞു പോകാതെ തന്നെ കിട്ടും. എന്നിട്ടൊന്ന് തിളയ്ക്കണം കേട്ടോ. ഒന്ന് തിളച്ച് വരട്ടെ. ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മളിതെല്ലാം കൂടെ ഒന്ന് ഇളക്കിയിട്ട് ഉപ്പുണ്ടോയെന്നൊക്കെ ചെക്ക് ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ മുളക് പൊടി, സാമ്പാർ പൊടിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ പറ്റിയ ടൈമാണ്. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ കൂട്ടുണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് തേങ്ങ ഒന്ന് ജസ്റ്റ് ഒരു ഒഴിച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് തിളച്ച് വരട്ടെ. തേങ്ങയുടെ ആ ഒരു ടേസ്റ്റ് കാര്യങ്ങളെല്ലാം അതിനകത്തോട്ട് എത്തുന്ന രീതിയിൽ സാമ്പാറൊന്ന് തിളച്ച് വരണം. അതിനുശേഷം നമുക്ക് വറവിടാവുന്നതാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ ഉപ്പും അതുപോലെ തന്നെ മസാലകളൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇപ്പം നമ്മൾ സാമ്പാർ റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് വറവിട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിലാണ് കേട്ടോ ചെയ്യുന്നത്. വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോഴാണ് ഒന്നും കൂടെ ടേസ്റ്റി ആവുന്നത്. നല്ല സ്മെല്ലും അതുപോലെ നല്ലൊരു ഫ്ലേവറുമാണ്.
എന്നിട്ട് സാധാരണ പോലെ വറവിടുന്ന പോലെ തന്നെ കടുകും അതുപോലെ ഉള്ളിയും ചുമന്ന മുളകും ഒക്കെ ഇട്ടിട്ട് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വറവിട്ട് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ വറുത്തരച്ച സാമ്പാർ റെഡിയാണ്. അപ്പം നമ്മൾ സദ്യയിലൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവമാണ് സാമ്പാർ, മെയിൻ ഐറ്റമാണ്. അപ്പം ഇതുവരെയും ഇതുപോലെ ചെയ്തിട്ടില്ല എങ്കിൽ ഒരു തവണയെങ്കിലും ഇതുപോലൊന്ന് ചെയ്ത് നോക്കാം. അപ്പം എളുപ്പത്തിന് വേണ്ടിയിട്ട് എല്ലാവരും സാമ്പാർ പൊടിയൊക്കെ ഇട്ട് തേങ്ങ വറുക്കാനും ഒന്നും നിൽക്കാറില്ല, പെട്ടെന്ന് തന്നെ സാമ്പാർ റെഡിയാക്കി എടുക്കലാണ്. അപ്പോൾ ഇതുപോലൊന്ന് ഒരു തവണ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ചോറുണ്ണാനായിട്ട്. അപ്പം എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. ഇതുപോലെ തന്നെ ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടോ. ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കാം. അപ്പം ഇത് നമ്മൾ വറവിട്ട് ലാസ്റ്റ് ഇതുപോലെ കുറച്ച് സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു സ്മെല്ലാവും കേട്ടോ. നമ്മുടെ സാമ്പാറിന് നല്ല കറക്റ്റ് സ്മെല്ല് കിട്ടും. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കാം. സാമ്പാർ ഇവിടെ റെഡിയാണ്. അപ്പം പുതിയൊരു വിഭവമായിട്ട് വരുന്നവരേക്കും ബൈ. Thanks for watching.